ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഐറ്റംസ് വെച്ചുള്ള സ്റ്റാർ ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വെള്ളയോ റെഡോ പിങ്കോ ബ്ലൂ ഏതെങ്കിലും കളറിലുള്ള മുത്ത് വേണം. എന്നിട്ട് ഒരു കമ്പിയും വേണം, ആവശ്യത്തിന് നീളമുള്ള കമ്പിയും വേണം. അതിൻ്റെ അറ്റം ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് പത്ത് മുത്ത്, ഏത് കളറായാലും കുഴപ്പമില്ല, പത്ത് മുത്ത് എടുത്തിട്ട് ഇതിനകത്തോട്ടിടണം. കളറും സൈസും ഒന്നും കുഴപ്പമില്ല, പത്തെണ്ണം ഇട്ടാൽ മതി. ഇപ്പം പത്തെണ്ണം ഇട്ടിട്ടുണ്ട്. ഈ പത്തെണ്ണവും അങ്ങേറ്റം കൊണ്ടിടുക. ഈ പത്തെണ്ണം ഇങ്ങനെ ഇടുക. അത് കഴിഞ്ഞിട്ട് ഇത് പത്തെണ്ണവും കണക്ട് ചെയ്യുക ഈ കമ്പിയിലോട്ട്. ഇതിൻ്റെ ഈ എൻഡും ഇത് രണ്ടും ഒരു സർക്കിൾ പോലെ കണക്ട് ചെയ്തെടുക്കുക. നല്ല ടൈറ്റായിട്ടാണ്, അല്ലെങ്കിൽ ഗ്യാപ്പ് വന്നാൽ കാണാൻ ഭംഗി കാണൂല. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തിരിച്ച് വെക്കണം. ഈ സമയത്തൊക്കെയാണ് പ്ലെയർ വരുന്നത്. നല്ല ടൈറ്റായിട്ട് തിരിച്ചെടുക്കുക. നല്ല ടൈറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു ഏരിയയിൽ ബാക്കി വരുന്ന എക്സസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഭാഗം കെട്ടാൻ ലൈക്ക് ടൈറ്റ് ആക്കാൻ വേണ്ടി വെക്കാം. ഇനി നമ്മൾ രണ്ട് മുത്ത് വെച്ച് ഫസ്റ്റ് ഇവിടെ കയറ്റിയില്ല, ഇനി രണ്ട് മുത്ത് വെച്ചിടുക. രണ്ട് മുത്തിടുക. എക്സസ് കട്ട് ചെയ്ത് കളയാനുള്ള അല്ലേ. അപ്പോൾ ഈ എക്സസ് വരുന്ന ഭാഗമില്ലേ, നല്ലോണം ടൈറ്റാക്കി ഈ കമ്പിയിലോട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇത് കാണൂല, ലൈക്ക് ആ ഒരു ഒരു ഭാഗം പൊങ്ങി നിൽക്കൂല, അങ്ങനെയൊന്നും വരൂല. ഇനി ഈ രണ്ട് മുത്ത് അതിലോട്ട് കയറ്റി കൊടുക്കുക. ഇപ്പോൾ ആ ഒരു എക്സസ് വന്ന ഭാഗം കാണാനേ പറ്റൂല. ഇനി ഒരു മുത്ത് വിട്ടിട്ട് മറ്റൊരു മുത്തിലോട്ട് കയറ്റുക. ഒരു മുത്ത് സ്കിപ്പ് ചെയ്യാൻ മറക്കരുത്, എന്നാലേ ഇത് മര്യാദയ്ക്ക് വരുള്ളൂ. ഒരു മുത്ത് സ്കിപ്പ് ചെയ്യണം. ഇത് പ്രോപ്പറായിട്ട് വരണമെങ്കിൽ ഒരു മുത്ത് സ്കിപ്പ് ചെയ്യണം, എന്നാലേ ഇത് പ്രോപ്പറായിട്ട് വരുള്ളൂ. പിന്നെ ഇത് ഏതെങ്കിലും ഭാഗം മടങ്ങിയിരിക്കുന്നെങ്കിൽ മുത്തിലൂടെ പോകത്തില്ല. അപ്പം നമ്മളൊന്ന് നേരെയാക്കി കൊടുക്കണം. നല്ല കനം കുറഞ്ഞ, അതായത് തിന്നായിട്ടുള്ള കമ്പിയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ള കമ്പിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പാട് വരുന്നത്. അപ്പോൾ പറ്റുന്ന അത്രയും ചെറിയ കമ്പി വെച്ച് ചെയ്യുക. അല്ലെ നൂല് വെച്ച് ചെയ്യാനും പറ്റും, പക്ഷെ നൂല് വെച്ച് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. ആ പ്ലാസ്റ്റിക് നൂല് വെച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ ഇതുപോലത്തെ പ്ലാസ്റ്റിക് നൂല് വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കമ്പി പോലെ അത് ടൈറ്റായിട്ട് നിൽക്കത്തില്ല, പിന്നെ കെട്ടിയൊക്കെ വെക്കണം. അപ്പോൾ കമ്പിയാണ് ചെയ്യാൻ എളുപ്പം. അപ്പോൾ ഇത് ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഈ ഗ്യാപ്പ് ഇട്ടില്ലേ, ഈ ഒന്ന് ഗ്യാപ്പ് വന്നില്ലേ, അത് അതിൻ്റെ അപ്പുറത്തോട്ടില്ലേ നമ്മൾ മുത്ത് കയറ്റിയത്, അതുവഴി തന്നെ രണ്ടെണ്ണം കയറ്റുക, രണ്ട് മുത്ത് കയറ്റി വിടുക.
രണ്ട് മുത്ത് കയറ്റിയിടുക, പിന്നെയും ഗ്യാപ്പ് ഇടുക, ഒരു മുത്തിൽ ഒരു മുത്ത് വിടുക, അടുത്ത മുത്തിലോട്ട് കയറ്റുക, അത് വലിച്ചെടുക്കുക. ഈ കമ്പി എടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന മുത്തിൻ്റെ സൈസ് വെച്ചിട്ട് വേണം കമ്പി എടുക്കാൻ. അപ്പോൾ എപ്പോഴും സെയിം ആയിരിക്കില്ല, അതാണ് ഞാൻ സൈസൊന്നും പറയാത്തത്. അപ്പോൾ ഓരോന്നിനും ഓരോ മുത്തിനും ഓരോ സൈസ് കമ്പിയായിരിക്കും വേണ്ടത്. ഇപ്പോൾ മുത്തിൻ്റെ സൈസ് സെയിം ആണെങ്കിൽ സെയിം കമ്പി എടുക്കാവൂ. രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് മുത്തൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ സൈസ് നോക്കിയിട്ട് സെയിം അളവ് കമ്പി എടുക്കാവൂ. അങ്ങനെ ഇത് മുഴുവനും ചെയ്തെടുക്കുക. ഈ കാണുന്ന ഫുൾ റൗണ്ടും ചെയ്തെടുക്കുക. മൊത്തം ചെയ്ത് വരുമ്പോൾ പത്തെണ്ണല്ലേ ഇട്ട്, അപ്പോൾ അഞ്ചെണ്ണം ബാക്കി വരും. അപ്പോൾ ഓരോന്നിലും അഞ്ചെണ്ണമായിട്ട് ഓരോ ഓരോ സൈഡിലും അഞ്ച് മുത്ത് വെച്ച് വരും. അപ്പോൾ ഒരു സ്റ്റാർ പോലെ വരും. ഇപ്പോൾ ഈ ഫുൾ സൈഡ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഈ അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റാർ ഇപ്പോൾ ഒരു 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 ഇപ്പോൾ ഇത് വേണമെങ്കിൽ ലോക്കറ്റാക്കി എടുക്കാം. ഇതിനി സ്റ്റാർ ഷേപ്പ് ആക്കണമെങ്കിൽ ഒരു മുത്ത് അല്ല, ഇനി സ്റ്റാർ ഷേപ്പ് ആക്കണമെങ്കിൽ ഇവിടെ നമ്മൾ തീർത്തില്ലേ, ഇങ്ങോട്ട് കയറ്റി തീർത്തില്ലേ, അതിൻ്റെ നേരെ മുകളിലുള്ള അതിലോട്ട് അങ്ങ് കയറ്റണം. അതിൻ്റെ മുകളിലുള്ള ആ മുത്തില്ലേ, ആ രണ്ടെണ്ണമായിട്ട് മുത്ത്, അതിലോട്ട് കയറ്റി ഇറക്കണം. ഇങ്ങനെ ഫുള്ള് വലിച്ചെടുക്കണം. മുത്തിനകത്തൂടെ വലിച്ച് പുറത്തെടുത്തു. ഇനി ഒരു മുത്ത്, നമ്മൾ മുമ്പ് രണ്ടെണ്ണം ഇട്ടേ, അപ്പോൾ ഒരു മുത്ത് കയറ്റുക, ഇടുക, ഒരു മുത്തിടുക. മുമ്പ് നമ്മൾ രണ്ട് മുത്തല്ലേ ഇട്ടേ, അപ്പോൾ ഒരു മുത്തിടുക. ഇനി ആ മുത്തിൻ്റെ ഈ രണ്ട് മുത്തിട്ടില്ലേ, ആ ഒരു മുത്തിന്റെ ആ രണ്ട് മുത്തിട്ടേല് രണ്ടാമത്തെ മുത്തിലൂടെ ഇത് കയറ്റി ഇറക്കുക. ഫസ്റ്റ് മുത്തിലൂടെ കയറ്റി സെക്കൻഡ് മുത്തിലൂടെ ഇറക്കുക. ഇപ്പോൾ ഈ സ്റ്റാറിൻ്റെ ഷേപ്പ് വരാൻ തുടങ്ങി. ഇങ്ങനെ അഞ്ച് സൈഡും ചെയ്തെടുക്കുക. ഒന്നുകൂടെ പറയാം. ആദ്യം ഞാൻ ഇതൊന്ന് കേട്ടട്ടെ. അപ്പോൾ ഇത് മനസ്സിലാവാത്തവർക്ക് ഞാൻ ഇത് ഒന്നുകൂടെ പറഞ്ഞുതരാം. ആദ്യം ഫസ്റ്റ് നമ്മൾ മുമ്പ് രണ്ട് മുത്ത് വെച്ചല്ലേ ഇട്ടേ, അല്ലെ ഫസ്റ്റ് മുത്തിലൂടെ ഇത് മുകളിലോട്ട് കയറ്റുക.
കയറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് ഒരു മുത്ത്, ഒരേ ഒരു മുത്ത്, നമ്മൾ മുമ്പ് രണ്ടെണ്ണം ഇട്ടില്ലേ, അത് ഒന്നാക്കി ഒരു മുത്തിടുക. ഒരു മുത്തിട്ടിട്ട് നമ്മളിട്ട രണ്ടാമത്തെ മുത്തിലൂടെ, നമ്മൾ രണ്ട് മുത്തിട്ടു, ഒന്നാമത്തെ മുത്തിലൂടെ കയറ്റി രണ്ടാമത്തെ മുത്തിലൂടെ ഇറക്കുക. ഇപ്പോൾ ഞാൻ ഇവിടെ യൂസ് ചെയ്തത് ഒരു ഗോൾഡ് കളറ് മുകളിലിട്ടിരിക്കുന്ന ഒരു കമ്പിയാണ്. ഇതിപ്പോൾ മുത്തിൻ്റെ ടെൻഷൻ വന്നപ്പോൾ, മുത്തിൻ്റെ ആ ഒരു ഇത് വന്നപ്പോൾ, ഒരു കയറ്റി ഇറക്കുന്ന ഫോഴ്സ് വന്നപ്പോൾ അത് വിട്ടു പോകാൻ തുടങ്ങി. അപ്പോൾ സോ ഗോൾഡ് കളറിലുള്ള കമ്പി കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ല സിൽവറും ഉപയോഗിക്കുക. ഒന്നുകൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് രണ്ട് മുത്ത് കയറ്റി, അത് ഫസ്റ്റ് മുത്തിലൂടെ കയറ്റുക, ഒരു മുത്തിടുക, ഒരു മുത്ത് ഇടുക, സെക്കൻഡ് മുത്തിലൂടെ അതങ്ങ് ഇറക്കുക. ഇങ്ങനെ ഓരോന്നും ഈ ഇനി ഉള്ള രണ്ടെണ്ണം മൂന്നെണ്ണവും ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ ഇതിൽ മൂന്നെണ്ണത്തിലും ചെയ്തിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മുടെ സ്റ്റാർ ആയിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടുപോയി ട്രീയിലോട്ടിടാം, ലൈറ്റിലോട്ടെല്ലാം തൂക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thanks and bye.